ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു. ബുദ്ധിയും വിവരവുമുള്ള നിഷ്പക്ഷരായ ആൾക്കാർ നിരീക്ഷിച്ചിരുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ കരുതിയിരുന്നത് പോലെ തന്നെ അവിടെ NDA ഭരണം തുടരുന്നു. പക്ഷേ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് മൃഗീയ ഭൂരിപക്ഷത്തിലാണ് NDA അധികാരത്തിൽ വന്നത്. എക്സിറ്റ് പോളുകൾ പോലും 160 സീറ്റ് വരെ NDAക്ക് ലഭിച്ചേക്കാം എന്നാണ് പറഞ്ഞത്. ആരും 160-ന് മുകളിലേക്ക് സീറ്റുകൾ പറഞ്ഞിരുന്നില്ല. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് NDA ക്യാമ്പിനെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബീഹാർ ജനത വിധിയെഴുതി. 202 സീറ്റുകളിൽ 89 സീറ്റുകളിൽ BJPയും 85 സീറ്റുകളിൽ JDU, Nitish Kumar നയിക്കുന്ന JDUവും 19 സീറ്റുകളിൽ ചിരാഗ് പാസ്വാനും ബാക്കിയുള്ളിടത്ത് മറ്റുള്ളവരും ജയിച്ച് 19 സീറ്റുകളിൽ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയും ജയിച്ചു. ബാക്കി സീറ്റുകളിൽ മറ്റുള്ളവരും ജയിച്ചു. ഇങ്ങനെ വലിയ ഒരു മുന്നേറ്റമാണ് NDAക്ക് ബീഹാറിൽ കാഴ്ചവെക്കാനായത്. പ്രതീക്ഷിച്ചതിനേക്കാളും കനത്ത പരാജയം ഏറ്റുവാങ്ങി മഹാസഖ്യം തകർന്നു വീഴുന്ന കാഴ്ചയാണ് ബീഹാറിൽ നമ്മളെല്ലാവരും കണ്ടത്. പതിവ് പോലെ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ടുണരും മുമ്പ് തന്നെ KERALA ത്തിലെ മാധ്യമങ്ങൾ പതിവ് പോലെ അവർ BJP വിരോധവും മോദി വിരോധവും ഒക്കെ കുത്തി നിറച്ച് വാർത്തകൾ ചെയ്യാൻ തുടങ്ങി. ഏഷ്യാനെറ്റ് മുതൽ ഏറ്റവും പുതുതായി ആരംഭിച്ച 24x7 Malayalam എന്ന ചാനൽ വരെ ഈ കാര്യത്തിൽ കൃത്യമായിട്ട് മുന്നോട്ട് പോയി. ഹിന്ദുത്വ പാർട്ടിയുടെ BJPയുടെ സഹയാത്രികരായ ജനം TV ആകട്ടെ ഇതിനെയൊന്നും വേണ്ട വിധത്തിൽ കൗണ്ടർ ചെയ്യാൻ ശ്രമിച്ചുമില്ല. അവർ അവിടെയും ഇവിടെയുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വരുത്തി തീർത്തു. പക്ഷേ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു KERALA ത്തിലെ മാധ്യമങ്ങൾ പറയുന്നത് തെറ്റാണ്, ഇതല്ല ബീഹാറിലെ സ്ഥിതി എന്ന് നമുക്ക് അറിയാമായിരുന്നു. ദേശീയ മാധ്യമങ്ങളെയും പരിണിതപ്രജ്ഞരായ നിരീക്ഷകന്മാരെയും ഒക്കെ കൃത്യമായി പിന്തുടർന്നിരുന്നത് കൊണ്ട്, ബീഹാറിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ശേഖരിച്ചിരുന്നത് കൊണ്ട് നമുക്ക് തെറ്റ് സംഭവിച്ചില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. ഏതാണ്ട് ഈ 22-ന് മുമ്പായിട്ട് നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അവിടെ അധികാരമേൽക്കും എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. രാംവിലാസ് പാസ്വാൻ്റെ മകൻ ചിരാഗ് പാസ്വാൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടി ലോക് ജനശക്തി പാർട്ടിയും മന്ത്രിസഭയിൽ ഉണ്ടാകും. അതിൻ്റെ ചർച്ചകൾ നടക്കുന്നു. വകുപ്പുകൾ എങ്ങനെയൊക്കെയാണ് വിഭജിക്കേണ്ടത്, ആർക്കൊക്കെ നൽകണം, ആരൊക്കെ ഏതൊക്കെ വകുപ്പുകളാണ് എന്ന ചർച്ചകളൊക്കെ വളരെ കൃത്യമായിട്ട് ബീഹാറിൽ പുരോഗമിക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് BJPയും BJPയുടെ കേന്ദ്ര നേതാക്കളുമാണ്. രവിശങ്കർ പ്രസാദിനാണ് അവിടെ ചുമതലയുണ്ടായിരുന്നത്. അദ്ദേഹം നമുക്കറിയാം കേന്ദ്രമന്ത്രിയായിരുന്നയാളാണ്.
അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ചർച്ചകളെല്ലാം പുരോഗമിക്കുന്നത്. ഇരിക്കട്ടെ, ഈ നമ്മുടെ KERALA ത്തിലെ മാധ്യമങ്ങൾ ഈ ബീഹാറിലെ വിജയം ഒരു കാരണവശാലും BJPയുടെ NDAയുടെ വിജയം അംഗീകരിക്കില്ല എന്ന മട്ടിലാണ് ചില മാധ്യമങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആരെയും പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പൊതുവെ ഉള്ള കാര്യങ്ങൾ പറയുകയാണ്. കാരണം മാധ്യമപ്രവർത്തകർ ഒന്നടങ്കം ഒരു പുനർവിചിന്തനം നടത്തട്ടെ. തങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, അതോ ഈ പറയുന്നത് പോലെ പക്ഷം പിടിച്ചുള്ള വാർത്തകൾ ചെയ്യുന്നത് നല്ലതാണോ എന്ന് അവരാലോചിക്കട്ടെ. നിഷ്പക്ഷരായി വാർത്തകൾ കൊടുക്കൂ. BJPയെ വിമർശിക്കണം, BJP തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാണിക്കണം, അതിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട. BJP അല്ല, ഏത് പാർട്ടിയാണെങ്കിലും നമ്മളത് ചെയ്തിരിക്കണം. ജനാധിപത്യത്തിൽ നമ്മൾ നാലാം തൂണാണ്, നമുക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്, അധികാരവുമുണ്ട്. അത് ജനങ്ങൾ കൽപ്പിച്ച് നൽകിയ അധികാരമാണ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഔദാര്യമല്ല അത് എന്ന് ആത്മാഭിമാനമുള്ള KERALA ത്തിലെ മലയാള മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അതുപോലെ ഇപ്പോൾ ബീഹാറിൽ മുസ്ലിം MLA-മാരുടെ എണ്ണം കണ്ടമാനം കുറഞ്ഞു. BJPക്ക് ഒരു മുസ്ലിം MLA പോലുമില്ല. ആകെ ഇപ്പോൾ അവിടെ പുതിയ നിയമസഭയിൽ ജയിച്ചു വന്നിരിക്കുന്നത് 11 മുസ്ലിം MLA-മാരേ ഉള്ളൂ. കഴിഞ്ഞ തവണ 19 MLA-മാരുണ്ടായിരുന്നു. അതിനു മുമ്പ് 25 MLA-മാർ ഉണ്ടായിരുന്നു. 2015-ൽ 24 MLA-മാരുണ്ടായിരുന്നു. 2020-ൽ 19 MLA-മാരുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞ് 11ആയി ചുരുങ്ങിയിരിക്കുന്നു. ഇങ്ങനെ കുത്തിത്തിരിപ്പിൻ്റെ ആശാന്മാരായി മാറിയിരിക്കുകയാണ് KERALA ത്തിലെ മാപ്രകൾ. ഈ പറയുന്നത് പോലെ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഏറെ നിർണായകമായിരുന്നു. ആ ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായ സ്ഥലത്ത് പോലും, മണ്ഡലങ്ങളിൽ പോലും NDA സഖ്യം ജയിക്കുന്ന, BJPയുടെ കാൻഡിഡേറ്റുകൾ ജയിക്കുന്ന, BJP മുസ്ലിം കാൻഡിഡേറ്റുകളെ നിർത്തിയിരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് വാദത്തിന് അംഗീകരിക്കാം. പക്ഷേ അവിടെ BJP നിർത്തിയ ഹിന്ദു കാൻഡിഡേറ്റിന് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തു. അവർ രാഷ്ട്രീയമായി ചിന്തിച്ച് വോട്ട് ചെയ്തു, അവർ വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്തു, അവർ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വോട്ട് ചെയ്തു, അവർ സമാധാനവും ശാന്തിയും നിറഞ്ഞൊരു ജീവിതത്തിന് വേണ്ടി വോട്ട് ചെയ്തു, ജംഗിൾ രാജ് മടങ്ങി വരാതിരിക്കാൻ വേണ്ടി വോട്ട് ചെയ്തു, അവർ നിതീഷിൻ്റെ വികസന മാർഗത്തിന് വോട്ട് ചെയ്തു. ഇതല്ലേ സത്യം? എന്നിട്ട് എന്തിനാണിങ്ങനെ മലയാള മാപ്രകൾ ഇങ്ങനെ കരയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും RJD ഇത്തവണ 18 മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തി, അതിൽ 3 പേർ മാത്രമാണ് വിജയിച്ചത് എന്നാണ് മലയാള മാപ്രകളുടെ പരിദേവനം. എങ്ങനെ ജയിക്കും? ജംഗിൾ രാജ് മടങ്ങി വരാൻ മുസ്ലിങ്ങളും ആഗ്രഹിക്കുന്നില്ല. ആ നാട്ടിലെ മറ്റു വിഭാഗങ്ങളെപ്പോലെ OBCയും സവർണ ഹിന്ദുക്കളും മഹാദളിതരും ഇനി മറ്റ് ന്യൂനപക്ഷങ്ങൾ, അവിടെ ക്രൈസ്തവരുണ്ട്, ബൗദ്ധരുണ്ട്, ജൈനരുണ്ട്, എല്ലാവരും ആഗ്രഹിക്കുന്നത് ജംഗിൾ രാജ് മടങ്ങി വരരുത് എന്നാണ്. അതുകൊണ്ടാണ് അവർ നിതീഷിന് ഇത്രയും വലിയ ഭൂരിപക്ഷം നിതീഷിനും NDAക്കും കൊടുത്തത്. ഇനി തീർന്നില്ല, കോൺഗ്രസ് 10 സ്ഥാനാർത്ഥികളെ നിർത്തി 2 പേര് ജയിച്ചു. JDU 4 സ്ഥാനാർത്ഥികളെ നിർത്തി ഒരാൾ ജയിച്ചു. അതുപോലെ CPM, BSP, JSP തുടങ്ങിയ പാർട്ടികളും മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും ഒരാൾ പോലും ജയിച്ചില്ല. ഇനി തീർന്നില്ല, ഈ BJP പട്ടികയിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ശരിയായിരിക്കാം, എനിക്ക് സംശയമുണ്ട് ആ കാര്യത്തിലെങ്കിലും ഞാനത് അംഗീകരിക്കുന്നു. മുസ്ലിം സ്ഥാനാർത്ഥികളെ BJP നിർത്തിയിട്ടുണ്ടാവില്ല, പകരം JDU നിർത്തിയ സ്ഥാനാർത്ഥികളെ BJP പിന്തുണച്ചിട്ടുണ്ട്. ഇനി അവിടെ അസാസുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി അവിടെ മത്സരിച്ചു, AIMIM, അതിൽ 5 പേർ വിജയിച്ചിട്ടുണ്ട്. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? ഇതെന്താണ് വ്യക്തമാക്കുന്നത്? ന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിനെ, INDIA മുന്നണിയെ കൈയൊഴിഞ്ഞു എന്നല്ലേ? മഹാസഖ്യത്തെ കൈയൊഴിഞ്ഞു എന്നല്ലേ? അവർക്ക് മഹാസഖ്യത്തിന്മേൽ വിശ്വാസമില്ല. അതുകൊണ്ടല്ലേ JDU നിർത്തിയ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ഭരണകക്ഷിയാണ് NDA, ആ NDAയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. പ്രതിപക്ഷത്തുനിന്ന് ഈ പറയുന്നത് പോലെ കോൺഗ്രസ് നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയും വിജയിച്ചില്ല. അതേസമയം ലാലു നിർത്തിയ ആൾക്കാർ ജയിച്ചു. പിന്നെ ജയിച്ചത് ഈ അസദുദ്ദീൻ ഒവൈസി നിർത്തിയ സ്ഥാനാർത്ഥിയാണ്. അവർ 5 പേരും വിജയിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഏറെക്കാലമായിട്ട് RJD കൊണ്ട് നടന്ന യാദവ മുസ്ലിം കൂട്ടുകെട്ട്, യാദവ മുസ്ലിം വോട്ട് ബാങ്ക് അവിടെ തകർന്നിരിക്കുന്നു. ഇനി അതിന് പഴയതുപോലെ ക്ലച്ച് പിടിക്കാൻ കഴിയില്ല. പഴയതുപോലെ അതിൻ്റെ പേരിൽ ഊറ്റം കൊള്ളാൻ RJDക്കോ ലാലുവിനോ മകൻ തേജസ്വിക്കോ കഴിയില്ല എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ഒരു കാര്യം വളരെ കൃത്യമാണ്, ജനങ്ങൾ വോട്ട് ചെയ്തത് വികസനത്തിൻ്റെ രാഷ്ട്രീയത്തിനാണ്, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും രാഷ്ട്രീയത്തിനാണ്, ജംഗിൾ രാജ് വിരുദ്ധ രാഷ്ട്രീയത്തിനാണ്. അത് നിതീഷിൽ നിന്ന് കഴിഞ്ഞ 20 വർഷമായിട്ട് കൃത്യമായി അവർ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ബീഹാറും മറ്റു രാഷ്ട്രങ്ങളെപ്പോലെ, മറ്റു സംസ്ഥാനങ്ങളെപ്പോലെ, ക്ഷമിക്കണം, പുരോഗമിക്കണം. അതിനുവേണ്ടി ആണ് ബീഹാർ ജനത വോട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമില്ല, വോട്ട് ചോരിയെ ആരോപിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ വലിയ വളരെ ബാലിശമായ ആരോപണങ്ങളുമായിട്ട് കോൺഗ്രസ് രംഗത്ത് വരികയാണ്. 3 ലക്ഷാധികം വോട്ടർമാരെ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അതൊന്നും അവർക്ക് ബാധകമല്ല. അവർ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കേവലം 61 സീറ്റുകളിൽ മത്സരിച്ചിട്ട് അതിൻ്റെ ഒരു 10-ൽ 1, 6 സ്ഥാനാർത്ഥികളെ മാത്രം ജയിപ്പിക്കാൻ പറ്റിയൊരു പാർട്ടി പറയുകയാണ് ഞങ്ങൾ വരും ദിവസങ്ങളിൽ ബീഹാറിനെ പിടിച്ചു കുലുക്കും എന്നൊക്കെ. എന്ത് പറയാനാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ തിങ്ക് ടാങ്കിൻ്റെ, നിങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന ബുദ്ധി രാക്ഷസന്മാരുടെ തലയിലെ ആണിക്കല്ല് ഇളകിപ്പോയിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. കൂടുതലൊന്നും അതേക്കുറിച്ച് പറയാനില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് INDIA മുന്നണിയെയും മഹാസഖ്യത്തെയും മാത്രമല്ല തകർത്തത്, ലാലുവിൻ്റെ കുടുംബത്തിൽ പോലും വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. മകൾ രോഹിണി ആചാര്യ കുടുംബത്തെയും രാഷ്ട്രീയത്തെയും ഒരുപോലെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അവർ അത് പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. മൂത്ത മകൻ തേജ് പ്രതാപ് യാദവ് മത്സരിച്ചെങ്കിലും തോറ്റുപോയി. തേജസ്വി യാദവ് തന്നെ കഷ്ടിച്ച് ഞെങ്ങി ഞെരുങ്ങിയാണ് ഒരു മണ്ഡലത്തിൽ ജയിച്ചത്. വരും ദിവസങ്ങളിൽ ലാലുവിൻ്റെ കുടുംബവാഴ്ച ഈ ബീഹാറിലെ ജംഗിൾ രാജിന് തുടക്കം കുറിച്ച, അല്ലെങ്കിൽ അതിന് വലിയ അതിൻ്റെ ബലത്തിൽ അഹങ്കരിച്ചിരുന്ന ലാലുവിൻ്റെ കുടുംബവാഴ്ച ബീഹാറിൽ എന്നേക്കുമായിട്ട് അവസാനിച്ചിരിക്കുന്നു എന്നാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് നൽകുന്ന സന്ദേശം.